അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് വാർഷിക പരീക്ഷയുടെ ഫിഖ്ഹിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ചോദ്യം 1, ശരിക്ക് ശരി അടയാളം നൽകാം. 1, മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യലെന്നും ഫാത്തിഹ ഓതലെന്നും തന്നിട്ടുണ്ട്.
ഉത്തരം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യൽ.
2, മയ്യത്ത് നിസ്കാരത്തിൽ നാലാം തക്ബീറിന് ശേഷം നിയ്യത്ത് ചെയ്യൽ, സലാം വീട്ടൽ എന്ന് തന്നിട്ടുണ്ട്.
ഉത്തരം സലാം വീട്ടൽ.
3, ജുമുഅയുടെ ഖുതുബക്ക് ഷർത്തുകൾ 8, 9.
ഉത്തരം 9.
4, ജുമുഅ എന്ന ഫർളിനെ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഇമാം നിയ്യത്ത് ചെയ്യൽ സുന്നത്താണ്, നിർബന്ധമാണ്.
ഉത്തരം നിർബന്ധമാണ്.
5, റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ 20 റക്അത്തുകളാണ്, 22 റക്അത്താണ്.
ഉത്തരം 22 റക്അത്തുകളാണ്.
6, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഖതായായ കുല്ലഹ വഖതായായ കുല്ലഹ എന്ന് തന്നിട്ടുണ്ട്.
ഉത്തരം വഖതായായ കുല്ലഹ.
ചോദ്യം 2, 1 വീതം എഴുതാം. 1, ജമാഅത്ത് നിസ്കാരം സ്വഹീഹാവാനുള്ള ഷർത്ത്.
ഉത്തരം ഇമാമിനോടൊപ്പം തുടർന്നു എന്ന് കരുതൽ.
2, പ്രായപൂർത്തിയുടെ അടയാളം.
ഉത്തരം 15 വയസ്സ് പൂർത്തിയാവുക.
3, ജുമുഅയുടെ സുന്നത്ത്.
ഉത്തരം നഖം മുറിക്കുക.
4, ഖുതുബയുടെ ഫർള്.
അള്ളാഹുവിനെ സ്തുതിക്കുക.
5, പ്രധാന സുന്നത്ത് നിസ്കാരം.
ഉത്തരം 2 പെരുന്നാൾ നിസ്കാരം.
6, നിസ്കാരത്തിൽ കറാഹത്തായ കാര്യം.
ഉത്തരം വലത് ഭാഗത്തേക്കോ ഇടത് ഭാഗത്തേക്കോ മുഖം മാത്രം തിരിഞ്ഞു നോക്കൽ.
7, അബ്വാദ് സുന്നത്ത്.
ഉത്തരം ഒന്നാമത്തെ തശഹുദ്.
ചോദ്യം 3 പൂർത്തിയാക്കാം. 1, പള്ളിയിൽ കൊതുകിൻ്റെയോ ഉറുമ്പിൻ്റെയോ ശവമിടൽ ഡാഷ്.
ഉത്തരം ഹറാമാണ്.
2, നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14 ആകുന്നു. അവ ഡാഷ്.
ഉത്തരം 3 വിധമാണ്.
3, അദാ ആയ 5 വഖ്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ ഡാഷ്.
ഉത്തരം ശക്തിയായ സുന്നത്താണ്.
4, വെള്ളിയാഴ്ച ളുഹറിൻ്റെ സമയത്താണ് ഡാഷ്.
ഉത്തരം ജുമാ നിർവഹിക്കേണ്ടത്.
5, കൂടുതൽ ആളുകളുള്ള ജമാഅത്ത് കൂടുതൽ ഡാഷ്.
ഉത്തരം പുണ്യമുള്ളതാകുന്നു.
ചോദ്യം 4 ഉത്തരം എഴുതാം. 1. അശുദ്ധികളെ ഉയർത്താനും നജസുകളെ നീക്കാനും എന്ത് വേണം?
ഉത്തരം ത്വഹൂറായ വെള്ളം വേണം.
2. വുളൂഇൽ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് മതിയാകില്ല ആർക്ക്?
ഉത്തരം നിത്യ അശുദ്ധി ഉള്ളവർക്ക്.
3. നിഫാസ് എന്നാൽ എന്താണ്?
ഉത്തരം പ്രസവിച്ചു 15 ദിവസത്തിനകം ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്.
4. 7 പ്രാവശ്യം കഴുകേണ്ട നജസ് ഏതാണ്?
ഉത്തരം നായ, പന്നി ഇവയിൽ നിന്നുള്ള ജന്മം പ്രാപിച്ച എന്നിവ കൊണ്ട് നജസായാൽ.
5. വിസർജനം കറാഹത്തായ 3 സ്ഥലങ്ങൾ.
ഉത്തരം കെട്ടിനിൽക്കുന്ന വെള്ളം, വഴിമാളം.
ചോദ്യം 5 വ്യക്തമാക്കാം. 1. ഇസ്തിൻജാഇന് ശേഷം ചൊല്ലേണ്ടത്.
ഉത്തരം അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫായിഷ്.
2. തയമ്മും. തയമ്മും എന്നാൽ എന്ത് എന്നാണ് അവിടെ എഴുതേണ്ടത്.
ഉത്തരം നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും.
3. അന്യപുരുഷന്മാരുടെ അടുക്കൽ സ്ത്രീയുടെ ഔറത്ത്.
ഉത്തരം ശരീരം മുഴുവനും മറക്കേണ്ടതാണ്.
4. അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്.
ഉത്തരം സമയത്തിന്റെ ആദ്യം നിസ്കരിക്കലാണ്.
അസ്സലാമു അലൈക്കും.